എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നല്ലൊരു ഓണാഘോഷമൊക്കെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ നമ്മുടെ patharamattu സീരിയലിൽ ഇനിയാണ് കേട്ടോ ഓണാഘോഷമൊക്കെ വരാൻ പോകുന്നത്. ചന്തുമോളെയും കൂട്ടി നയനയും ആദർശം കൂടിയിട്ട് എല്ലാവർക്കും ഓണക്കോടി എടുക്കാനായിട്ട് ഷോപ്പിങ്ങിന് വന്നേക്കാണ് കേട്ടോ. അവിടെ വെച്ചിട്ട് ആദർശാണെങ്കിൽ അനാമികനെ കാണുന്നുണ്ട്, കൂടെ സ്റ്റെബിനും ഉണ്ടാവും കേട്ടോ. അപ്പം തന്നെ ആദർശാണെങ്കിൽ നയനേനെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നയനയാണെങ്കിൽ അത് നോക്കിയിട്ട് പറയണം, അവൾ കാമുകനോടൊപ്പം വന്നേക്കും ഓണത്തിന് ഡ്രസ്സ് എടുക്കാനായിട്ടെന്ന്. അങ്ങനെ സ്റ്റെബിനും അവരെ കാണുന്നുണ്ട്. സ്റ്റെബിനും അനാമികനെ വിളിച്ച് പറയുന്നുണ്ട്, നീ അങ്ങോട്ടേക്ക് നോക്കി ആരാ നിൽക്കുന്നതെന്ന്. അപ്പോൾ സ്റ്റെബിൻ ചോദിക്കുന്നുണ്ട്, എടി കുഴപ്പമാവോ നമ്മൾ ഒരുമിച്ച് കണ്ടത്? അപ്പം അനാമിക ചോദിക്കുകയാണ്, നീ എന്തിനാ സ്റ്റെബിൻ ഇങ്ങനെ പേടിക്കുന്നത്, നീ ഒന്നും മിണ്ടാതിരിക്കുന്നു പറഞ്ഞിട്ട് ഇവർ പരസ്പരം അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനാമിക പറയണേ, ഞാൻ ഓണത്തിന് ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നതാണ്, എന്നെ ഡ്രസ്സ് എടുക്കാനൊക്കെ കൂട്ടിക്കൊണ്ട് വരേണ്ട ആൾ മറ്റൊരു പെണ്ണിൻ്റെ പിന്നാലെ നടക്കില്ലേ, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൂട്ടുകാരനെയും കൂട്ടി വന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിൽ അവനോട് അവൻ്റെ പേരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനാമിക പറയണം, നിങ്ങളെന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നത്, എൻ്റെ കാര്യങ്ങളിൽ തലയിടാനുള്ള അവകാശമൊന്നും നിങ്ങൾക്കില്ല എന്നൊക്കെ പറയണം. അപ്പം നയന പറയാണ്, നിനക്ക് ഓണത്തിന് ഡ്രസ്സ് എടുക്കാനാണെങ്കിൽ നിനക്ക് നിൻ്റെ വീട്ടുകാരുമായിട്ട് വരാമല്ലോ, അല്ലെങ്കിൽ നിൻ്റെ വേറെ ഏതെങ്കിലും ഫ്രണ്ട്സുമായിട്ട് വരാമല്ലോ, ഇവനെ എന്തിനാ കൂടെ കൂട്ടിക്കൊണ്ട് നടക്കുന്നതെന്ന് ചോദിക്കുമ്പം അനാമിക പറയാണ്, അത് ചോദിക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ല, ഇനി ഇതിപ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെന്ന് പറഞ്ഞോ, എനിക്കൊരു പേടിയുമില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയാണ്, നീ ഇവനും തമ്മിലുള്ള പല കൂടിക്കാഴ്ചകളും ഞങ്ങൾ പലരും കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പം അനാമിക പറയണ, ആണോ, എന്നാലേ കാര്യമായി പോയി, എന്തായാലും നിങ്ങളുടെ അത്രയും മാന്യതയില്ലാത്ത ശീലങ്ങളൊന്നും ഇവിടെ ആർക്കും ഇല്ലെന്ന് പറഞ്ഞിട്ട് അനാമിക അവിടുന്ന് പോവുകയാണ് കേട്ടോ. അവിടുന്ന് പോയി കഴിയുമ്പോൾ സ്റ്റെബിനാണെങ്കിലും അനാമികയോട് ചോദിക്കുന്നുണ്ട്, എടി നീ എന്തിനാണ് അവരോട് അങ്ങനെയൊക്കെ സംസാരിക്കാൻ പോയത്, ഇനി ഈ ദേഷ്യത്തിൽ അയാളെങ്ങാനും എന്നെ വല്ല കള്ളക്കേസിലും കുടുക്കിയാൽ എൻ്റെ ജീവിതം പോയില്ലേന്ന് ചോദിക്കണം. അപ്പം അനാമിക പറഞ്ഞു, എന്തിനാ സ്റ്റെബിനെ നീ ഇങ്ങനെ പേടിക്കുന്നത്, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എൻ്റെ കൂടെ കറങ്ങുന്നത് നീ എൻ്റെ സമ്മതത്തോടെയല്ലേ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ പേടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നയനയും ആദർശും കൂടിയിട്ട് കനകേനെയും ഗോവിന്ദനെയും കാണാൻ പോവാണ് കേട്ടോ, അവർക്കുള്ള ഓണക്കോടിയുമായിട്ട്. അങ്ങനെ നയനയാണെങ്കിൽ അവളെ ചെന്നിട്ട് അവർക്കുള്ള ഓണക്കോടിയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അവൾ പറയാണ്, ഞങ്ങൾ നന്ദുവിനും കൂടിയിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നന്ദു വരും. നന്ദുവിൻ്റെ കയ്യിൽ ഒരുപാട് ഷോപ്പിംഗ് ബാഗ്സൊക്കെ ഉണ്ടാവും. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, നീയും ഒരുപാട് ഷോപ്പിംഗ് ഒക്കെ നടത്തിയല്ലോടി എന്ന് ചോദിക്കുമ്പോൾ നന്ദു പറയണം, അതേ ചേച്ചി, എൻ്റെ സാലറി കിട്ടിയിട്ടുള്ള ആദ്യത്തെ ഓണമല്ലേ, അതുകൊണ്ട് ഞാൻ നന്നായിട്ട് എന്നെ ഷോപ്പിംഗ് ചെയ്തിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ ആദർശ് പറയാണ്, നിനക്ക് ഞാനൊരു ജീൻസും ഷർട്ടുമാണ് സെലക്ട് ചെയ്യാൻ നിന്നത്. അപ്പം നിൻ്റെ ചേച്ചി പറയാ, ഈ ഓണത്തിനെങ്കിലും നിനക്കൊരു സാരി മേടിക്കാമെന്ന്, പക്ഷെ നീ സാരി ഉടുക്കില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ നന്ദു ആണെങ്കിൽ ഒരു ചമ്മലോട് കൂടി പറയാം, അത് പിന്നെ ഈ ഓണത്തിന് ഞാനും ഒരു സാരിയാണ് എനിക്ക് വേണ്ടി മേടിച്ചതെന്ന് പറയാണ് കേട്ടോ. അപ്പം നയനയൊക്കെ ഇങ്ങനെ ഷോക്കാവുന്നുണ്ട്, ഞാൻ നിനക്ക് ഇത്രയും കാലമായിട്ട് സാരി ഉടുക്കുന്നതൊന്നും ഇഷ്ടമായിരുന്നില്ലല്ലോടി, പിന്നെ ഇപ്പം എന്ത് പറ്റിയെന്ന് ചോദിക്കണം കേട്ടോ. അപ്പം നന്ദു പറയണേ, അത് പിന്നെ ഒരു മാറ്റം നല്ലതല്ലേ ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പോവുകയാണ് കേട്ടോ. പക്ഷെ സത്യത്തിൽ അത് നന്ദു മേടിച്ചതായിരിക്കില്ല, നന്ദുവിനുള്ള ഓണ സമ്മാനമായിട്ട് അനി ചെന്ന് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തതായിരിക്കും. അത് വീട്ടുകാരോട് പറയാൻ മടിച്ചിട്ടാണ് നന്ദു അവൾ തന്നെ മേടിച്ചതെന്ന് പറയുന്നത്.
ഇതേ സമയത്ത് അനന്തപുരിയിലാണെങ്കിൽ എല്ലാവരും കൂടി ന്യൂസ് കാണാം കേട്ടോ. ന്യൂസിലാണെങ്കിൽ നയന കളക്ഷൻസിനെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കുകയാണ്. നല്ല കളക്ഷൻസാണ്, നല്ല വരുമാനമാണെന്നൊക്കെ പറയുകയാണ്. അത് കേട്ടിട്ട് മൂർത്തി മുത്തശ്ശനാണെങ്കിൽ നല്ല ഹാപ്പി ആവുന്നുണ്ട്. അപ്പോൾ മൂർത്തി മുത്തശ്ശൻ പറയാണ്, ആദർശിനെ എല്ലാം ഏൽപ്പിച്ച ശേഷം നല്ല വരുമാനമായിരുന്നു മൂർത്തീസ് ജ്വല്ലറിക്ക്. ആദർശിനോടൊപ്പം നയനമോള് കൂടിയതിന് ശേഷം ആ വർധനവൊക്കെ ഇരട്ടിക്കുകയാണ് ചെയ്തതെന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ജാനകി പറയണം, അവൾ അനന്തപുരിയിൽ എത്തിയത് കൊണ്ട് വലിയൊരു ഡിസൈനറായി, അല്ലെങ്കിൽ അവളുടെ പേര് പോലും ആരും അറിയത്തില്ലായിരുന്നു എന്ന് പറയണം കേട്ടോ. അപ്പോൾ ആ മൂർത്തി മുത്തശ്ശൻ പറയാണ്, ചിലർക്ക് നയനമോളുടെ കഷ്ടപ്പാടൊന്നും കാണാനുള്ള മനസ്സില്ല, എന്നാൽ കുറ്റപ്പെടുത്താനാണെങ്കിൽ ആയിരം നാവാണ് എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ദേവയാനി പറയാണ്, എന്തായാലും എൻ്റെ മരുമകളുടെ അത്രയും നല്ല മനസ്സൊന്നും മറ്റൊരു പെൺകുട്ടിയിലും കാണാൻ കഴിയില്ല അച്ഛാന്ന് പറയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഓ അതൊരു കരള് തന്നതിൻ്റെ കടപ്പാടല്ലേ എന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പറയണം, അതേ ജാനകി, എനിക്ക് അവൾ കരള് തന്നതിൻ്റെ കടപ്പാട് തന്നെയാണ്. ശരിക്കും എനിക്ക് വേണ്ടിയിട്ട് ആ സഹായം ചെയ്യേണ്ടത് നിൻ്റെ മരുമകളല്ലായിരുന്നു, പക്ഷെ അവൾ ഒഴിഞ്ഞു മാറി. ആ സമയത്താണ് എനിക്ക് അവളോടുള്ള വെറുപ്പ് പോലും കാര്യമാക്കാണ്ട് എൻ്റെ മരുമകൾ എനിക്ക് വേണ്ടിയിട്ട് ആ സൽക്കർമ്മം ചെയ്തത്. അതുകൊണ്ട് എനിക്കിനി എൻ്റെ മരുമകൾ തന്നെയാണ് എല്ലാത്തിലും വലുതെന്നൊക്കെ പറഞ്ഞിട്ട് ജാനകിയോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ ദേവയാനി.